പി.വി അൻവർ ഇഫക്ട് LDF നാകും വിനയാകുകയെന്നും എ.പി അനിൽകുമാർ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ പ്രാഥമികമായ കണക്കുകൾ എടുത്തു വരുന്നതേയുള്ളൂ. KPCC working president AP Anilkumar, അദ്ദേഹത്തിനാണ് ഇവിടുത്തെ ചുമതല ഉണ്ടായത്. അദ്ദേഹം നമ്മോടൊപ്പം വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയാണ്. വോട്ടെടുപ്പ് കഴിഞ്ഞു. പ്രാഥമിക വിശദമായ കണക്കുകൾ ഇനിയുണ്ടാവും. എന്നാലും പ്രാഥമികമായി എന്താണ് നമുക്ക് പറയാൻ കഴിയുന്നത്?
നല്ല രീതിയിലുള്ള പോളിംഗ് നടന്നു. അതിനകത്ത് ഞങ്ങളുടെ ഈ മഴയും കാര്യമൊക്കെ ആയതുകൊണ്ട് വലിയ ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ ജനങ്ങൾ നന്നായിട്ട് ഇലക്ഷനോട് സഹകരിച്ചതുകൊണ്ട് തന്നെ നല്ല പോളിംഗ് ശതമാനം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏതാണ്ട് 90-95% പോളിംഗ് റേറ്റ്. കാരണം ഈ ഒരു 70-75 വരുന്നു എന്ന് പറയുന്നതോടി മരിച്ച ഡിലീഷൻ കൊടുത്ത ഓരോ പേരുകൾ ഒഴിവായിട്ടില്ല, ഇപ്പോഴും അതിനകത്തുണ്ട്. അതുപോലെ തന്നെ വിദേശത്തുള്ളവരുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് നാട്ടിലുള്ളവർക്കിടയിൽ ഏതാണ്ട് 95% വരെ ആളുകൾ പോൾ ചെയ്തു എന്ന് വേണം ധരിക്കാൻ. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു റിസൾട്ടും ഞങ്ങൾ അതോടൊപ്പം തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങൾ തുടക്കത്തിലുണ്ടായിരുന്ന ആ ആത്മവിശ്വാസം അവസാന ഘട്ടം വരെ ഞങ്ങൾക്കുണ്ട്.
പിന്നെ ഒരു 15,000-ന് മുകളിൽ കുറയാത്തൊരു ഭൂരിപക്ഷം എന്നാണ് UDF നേതാക്കൾ പറഞ്ഞിരുന്നത്. ഈ വോട്ടെടുപ്പ് കഴിഞ്ഞു വരുമ്പോൾ എങ്ങനെയാണ് അത്രയും ഭൂരിപക്ഷം ലഭിക്കുമോ അതോ അതിൽ കൂടുതലുണ്ടാവും? എന്താണ് നിങ്ങളുടെ?
സ്വാഭാവികമായും പല ഘടകങ്ങളും അതിനകത്തുണ്ട്. പക്ഷേ 15,000 കൂടുതൽ ഭൂരിപക്ഷം ലഭിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല. അത് കൂടുതൽ വരുന്നതിനനുസരിച്ച് മറ്റു ചില ഘടകങ്ങൾ വെച്ചിട്ടാണ് അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ആ ഘടകങ്ങൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഘടകങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭൂരിപക്ഷം വളരെ വലിയ രീതിയിലുള്ളൊരു ഭൂരിപക്ഷമായിരിക്കും. ഇവിടെ നമുക്ക് പുതുപ്പള്ളിയിലും പാലക്കാടും.